യു എ ഇയിൽ സ്വർണ്ണവില ഉയരുന്നു. വ്യാഴാഴ്ച വിപണി തുടങ്ങിയപ്പോൾ ഗ്രാമിന് രണ്ട് ദിർഹത്തോളം വർദ്ധിച്ചു. ഇന്ന് രാവിലെ ഗ്രാമിന് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് ദിർഹമെന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. ബലാത്സംഗ കേസുകളിൽ സ്ത്രീകൾക്ക് ഗർഭഛിദ്രം നടത്തുന്നതിന് അനുമതി നൽകി യു എ ഇ കോടതി. ഇരയാക്കപ്പെടുന്ന സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്താണ് പുതിയ നിയമം. ഇത്തരം കേസുകൾ പെട്ടെന്ന് തന്നെ കോടതികളെ അറിയിക്കാനും നിർദ്ദേശമുണ്ട്. ദുബൈ വിസ സേവനങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രദർശനം തിങ്കളാഴ്ച വാഫി സെന്ററിൽ ആരംഭിക്കും. നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന പദ്ധതിയുടെ പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തിയെട്ട് വരെയാണ് പ്രദർശനം. വിവിധ തരത്തിലുള്ള വിസകളെക്കുറിച്ചും അവ എങ്ങനെ അപേക്ഷിക്കാമെന്നതിനെക്കുറിച്ചും വിവരങ്ങൾ ലഭ്യമാകും. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പ്രദർശനം. കുവൈത്തിൽ കെട്ടിടത്തിന് തീപിടിച്ച് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് കുവൈത്ത് സർക്കാർ. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. തുക എംബസികൾ വഴിയാകും വിതരണം ചെയ്യുക. സംഭവ ദിവസം തന്നെ ധനസഹായം നൽകുമെന്ന് കുവൈത്ത് അമീർ ഷൈഖ് മിഷേൽ അൽ അഹമ്മദ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തുക വ്യക്തമാക്കിയിരുന്നില്ല. സൗദിയിൽ നിന്ന് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്ക് സൽമാൻ രാജാവിന്റെ വക ഖുറാൻ സമ്മാനം. പതിനെട്ട് ലക്ഷത്തി ഏഴായിരം ഖുറാൻ കോപ്പികളാണ് രാജാവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വിതരണം ചെയ്തത്. വിവിധ പ്രവേശന കവാടങ്ങളിൽ വെച്ചായിരുന്നു വിതരണം. എഴുപത്തിയേഴിലധികം ഭാഷകളിലുള്ള ഖുറാൻ വിവർത്തനങ്ങളും വിവിധ വലുപ്പത്തിലുള്ള ഖുറാൻ പ്രതികളും വിതരണം ചെയ്തവയിൽ ഉൾപ്പെടും. ഒമാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ജബൽ അദ്ദറിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ജബൽ അദ്ദർ സമ്മർ പദ്ധതി. ജൂലൈ പതിനെട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയായിരിക്കും പരിപാടികൾ. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ചരിത്ര സ്ഥലങ്ങൾ, സാംസ്കാരിക അടയാളങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിപാടികൾ നടക്കുക. രാത്രികാല ഉഷ്ണതരംഗത്തിൽ ഡൽഹി വീർപ്പുമുട്ടുന്നു. താപനില അമ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് കടന്നു. കടുത്ത ചൂടിൽ കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അഞ്ചു പേർ മരണപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ എം പിയായി കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണന് പകരം Mananthavady M L A O R Kelu മന്ത്രിയായി ചുമതലയേൽക്കും. പട്ടികജാതി ക്ഷേമ വകുപ്പായിരിക്കും കേളുവിന് നൽകുക. സി പി എം സംസ്ഥാന സമിതി അംഗമാണ്. മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിലും മാറ്റങ്ങളുണ്ട്. വി എൻ വാസവന് ദേവസ്വം വകുപ്പിന്റെ ചുമതല നൽകും. പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷിനായിരിക്കും.